ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് ഉപ്പിലിട്ട മാങ്ങ കൊണ്ട് ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ ഉപ്പിലിട്ട മാങ്ങ ചെറിയ കഷ്ണങ്ങളായി മുറിക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങ വേണം. അതിലോട്ട് ചെറിയ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി വേണം. പിന്നെ വറ്റൽ മുളകാണ് കേട്ടോ. വറ്റൽ മുളക് ഞാൻ ഗ്യാസിൽ വെച്ചിട്ട് ചൂടാക്കുന്നത്. ഞാൻ ഒന്നേ ചേർത്തുന്നുള്ളൂ. പിന്നെ എരിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നൊക്കെ ചേർക്കാം. ഞാൻ ഒന്നേ ഉള്ളൂ. പിന്നെ അപ്പോൾ അത് ചൂടാക്കി എടുക്കുക. ശേഷം ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലോട്ട് നമുക്ക് ഈ കഷ്ണങ്ങളാക്കി വെച്ച മാങ്ങയും പിന്നെ കുറച്ച് തേങ്ങയും ചെറിയ ഉള്ളിയും വറ്റൽമുളകും ഇട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കാം. പിന്നെ മെയിൻ കാര്യമാണ് കേട്ടോ, ഉപ്പ് ചേർക്കരുത്. ഉപ്പ് മാങ്ങയിലുള്ളത് കാരണം ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കുറച്ച് ഉപ്പിലിട്ട മാങ്ങയുടെ വെള്ളം ഉണ്ടാവില്ല, അത് ഇതിൽ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ല അരച്ചെടുക്കാം. കണ്ടോ, നല്ല ഒരു പ്രത്യേക വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ഒരു വട്ടം ഉണ്ടാക്കിയതാണ്. അപ്പോൾ വീണ്ടും ഇഷ്ടം കൊണ്ട് വീണ്ടും ഉണ്ടാക്കിയതാണ്. അപ്പോൾ കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.